ഷറഫ് വേറൊരു മേജർ ക്യാരക്ടറാണ്. അപ്പോൾ ജീവിതത്തിൽ എന്ന പോലെ മറ്റേ സിനിമയിലെ നമ്മളെ ശത്രുക്കളാണ്. എനിക്ക് നമ്മൾ സന്തോഷം സങ്കടം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു പരിപാടി എന്നോട് സംശയമാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം ഡെയിലി നമുക്ക് ഒരുപാട് തവണകളിൽ സംശയം ഉണ്ടാവുമല്ലോ.
കറക്റ്റ്.
അപ്പോൾ അതുകൊണ്ട് ഏഹ്, ഞങ്ങളുടെ ഈ സംശയത്തിൻ്റെ പ്രൊമോഷനൊക്കെ ഭയങ്കര ഹിറ്റാണ്. കാര്യം എല്ലാ അത് വേറെ നമ്മളുടെ മഹത്വം കൊണ്ടൊന്നുമല്ല, ഈ സംശയം എന്ന് പറയുന്നത് ഭയങ്കര റിലേറ്റബിൾ ആയിട്ടുള്ളൊരു പരിപാടിയാണ്.
ആ
അപ്പം അതുകൊണ്ട് ലൈക്ക്
നല്ല സംശയങ്ങളുണ്ട്, ചീത്ത സംശയമുണ്ട്, മോശം പല കൈൻഡ് ഓഫ് സംശയങ്ങളുണ്ടല്ലേ?
അതെ ഉണ്ട് ഉണ്ട്.
ഈ സിനിമ ചർച്ച ചെയ്യുന്നത് എങ്ങനത്തെ സംശയങ്ങളാണ്?
അത് മെയ് പതിനാറാം തീയതി തിയേറ്ററിൽ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും.
പ്രിയംവദയ്ക്ക് ഇപ്പം വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ സംശയം നമുക്ക് സംസാരിക്കാം നമ്മളോട്. പ്രിയംവദ,
പ്രിയക്ക് എനിക്ക് തോന്നുന്നു പ്രിയ രണ്ട് മേജർ ഫിലിംസ്, ഒന്ന് ഇപ്പം നരിവേട്ടയിലെ ടൊവിനോൻ്റെ കൂടെ, പിന്നെ വിലായത്ത് ബുദ്ധയിൽ പൃഥ്വിരാജിൻ്റെ കൂടെ, അങ്ങനെ രണ്ട് മേജർ ഫിലിംസ് ഒക്കെ അതിൻ്റെ ഒരു ആ, തകർത്തിരിക്കുകയാണ്.
വാവ്,
എനിക്ക് ആകെ സംശയമുള്ളൂ, മെയ് പതിനാറാം തീയതി നിങ്ങളെല്ലാവരും ഞങ്ങളുടെ പടം കാണാൻ വരില്ലേ എന്ന്.
ഒരിടയ്ക്ക് വൈറലായ വിനയുടെ ഒരു ലുക്ക് ഇത് ഇതുമായിട്ട് കണക്റ്റഡ് ആയിരുന്നു അല്ലേ?
ഇതുമായിട്ട് കണക്റ്റഡ് അല്ല ലിറ്ററലി. പക്ഷേ എനിക്ക് തോന്നുന്നു ഞങ്ങളിങ്ങനെ ഒരു പ്രൊമോ സോങ് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ആ ലുക്ക് ചെയ്താൽ നന്നായിരിക്കും എന്ന് വിചാരിച്ചു. അത്യന്തികം ഇത് ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണല്ലോ. പിന്നെ അങ്ങനെ ഡയറക്ടറിൻ്റെ ഇമാജിനേഷനിലൊരു ക്യാരക്ടറിന് ആ ഒരു തരത്തിലുള്ള മീശയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ
വളരെ രസകരമായ ലിറിക്സ് ഒക്കെയാണ്. അപ്പം മെയ് പതിനാറാം തീയതി തിയേറ്ററിലേക്ക് വരുന്ന പ്രേക്ഷകരോട് സംശയത്തിലെ സംശയം കുറച്ചുള്ള നായകനും നായികയ്ക്കും പറയാനുള്ളതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് അവരെ ക്ഷണിക്കാം തിയേറ്ററിലേക്ക്.
മെയ് പതിനാറാം തീയതി നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഞങ്ങൾ കഴിഞ്ഞൊരു ഒരു ഞാൻ ആട്ടം എന്ന് പറയുന്ന സിനിമയാണ് അവസാനം ചെയ്തത്.
ആ
ആട്ടം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഞാൻ ചെയ്യുന്ന സിനിമയാണ് സംശയം.
ആട്ടോ ഒരു ഗംഭീര സിനിമയാണ്, കാണാത്തവർ കാണുക. വളരെ ഡിഫറെൻ്റ് ആയിട്ടൊരു സിനിമയാണ്.
അത് ആട്ടത്തിന് മൂന്ന് നാഷണൽ അവാർഡ് കിട്ടിയിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിനിമയുടെ നാഷണൽ അവാർഡ് കിട്ടിയ ആട്ടത്തിനായിരുന്നു.
കറക്റ്റ്.
അതിനുശേഷം ഞാൻ ചെയ്യുന്ന സിനിമയാണ് സംശയം. അപ്പോൾ ആട്ടം എത്രത്തോളം പ്രിയപ്പെട്ടാണ്, ഒരുപക്ഷെ അതിലേറെ പ്രിയപ്പെട്ടാണ് എനിക്ക് സംശയം. കാര്യം ഇത് ഏഹ്, ആട്ടം ഡെഫിനറ്റ്ലി കുറച്ചും കൂടെ സീരിയസും ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു കുറേ പൊളിറ്റിക്സ് ഒക്കെ പറയുന്ന സിനിമയാണെങ്കിൽ സംശയം നമ്മൾ ഈ വെക്കേഷന് ഫുൾ ഫാമിലിക്കൊക്കെ ആയിട്ട് പോയി കാണാൻ പറ്റുന്ന ഒരു family com comedy feel good, ഭയങ്കര ലൈറ്റായിട്ടുണ്ട്, ഭയങ്കര ഇപ്പം നമ്മൾ തമാശ എന്നൊക്കെ സിനിമ പറയുന്ന പോലെ ഭയങ്കര വെരി ക്ലോസ് ടു my ഹാർട്ടാണ്. അപ്പോൾ ആ, ഭയങ്കര പ്രിയപ്പെട്ട സിനിമയാണ്, ഭയങ്കര സോൾഫുൾ ആയിട്ടുള്ള സിനിമയാണ്. അപ്പോൾ മെയ് പതിനാറാം തീയതി എല്ലാവരും തിയേറ്ററിൽ പോവുക, സിനിമ കാണുക, ഭയങ്കര ഹാപ്പി ആയിട്ട് നമുക്ക് ഇറങ്ങി വരാം സിനിമ കണ്ടു കഴിഞ്ഞാൽ.
ഇതിൽ ഷറഫിൻ്റെ സംഭവം എന്താണ്? ഇതിൽ കൂടെ വരുന്നതാണോ അല്ലെങ്കിൽ ഷറഫിൻ്റെ ക്യാരക്ടർ?
ഷ- ഷറഫ് വേറൊരു മേജർ ക്യാരക്ടറാണ്. അപ്പോൾ ജീവിതത്തിൽ എന്ന പോലെ മറ്റേ സിനിമയിൽ നമ്മളെ ശത്രുക്കളാണ്.
ഓ
തമാശ തമാശ. ഇത് ഷറഫ് ഞാൻ ഏറ്റവും കൂടുതൽ, ഞാൻ എൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും കൂടുതൽ സിനിമകൾ ഒരുമിച്ച് ചെയ്തിട്ടുള്ള ആക്ടർ ഷറഫാണ്. ഷറഫ് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തു, പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ.
ആ സിനിമയിലും അഭിനയിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ഞാൻ തമാശ പറഞ്ഞാണ്, ഈ സിനിമയിൽ ഞങ്ങൾ തമ്മിൽ അത്ര നല്ല ബന്ധത്തിലല്ല.
ആ അതായത് ഞാൻ നോക്കുമ്പോൾ നിങ്ങൾ നേരത്തെ പറയുകയുണ്ടായി, ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ തന്നെ ചെയ്തത് ആള് സിമ്പിളാണ് പക്ഷെ പവർഫുള്ളാണ്. അപ്പോൾ ഷറഫാണെങ്കിലും അതേ, നിങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ട് പ്രേമത്തിൽ നിന്ന് തന്നെ നിങ്ങൾ ഇവിടെ അവിടെയുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ രണ്ടുപേരും, അതായത് പ്രേമത്തിൽ ഇപ്പൊ, എ, നമ്മുടെയൊക്കെ ലൈഫ് മാറിയത് പ്രേമത്തിലൂടെയാണ്, എൻ്റെ ആയാലും ഷറഫിൻ്റെ ആയാലും. കാര്യം ഒരു ആക്ടറിൻ്റെ സ്ട്രഗിൾ മാറ്റിയ സിനിമയാണ്, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കരിയർ ചേഞ്ച് ചെയ്ത സിനിമയാണ്.
കറക്റ്റ്.
അപ്പോൾ നമ്മൾ രണ്ടുപേരും അഹ് പ്രേമത്തിൽ ഞങ്ങൾ ഓരോ ക്യാരക്ടേഴ്സ് ആയിരുന്നല്ലോ ചെയ്തിരുന്നത്. സംശയത്തിലേക്ക് എത്തുമ്പോൾ ഞാനും ഷറഫും പ്രേമത്തിൽ നിന്ന് ഏഹ് രണ്ട് വേഷങ്ങൾ ചെയ്ത ആളുകൾ മേജർ റോളിൽ അഭിനയിക്കുന്നു എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. പിന്നെ ഞാൻ ഈ അടുത്ത കാലത്ത് അഭിനയിച്ച അല്ലെങ്കിൽ ഞാൻ വായിച്ച തിരക്കഥകളിൽ ഏറ്റവും മികച്ച തിരക്കഥ സംശയത്തിനാണ്, അത് നിസ്സംശയം പറയാം.
അങ്ങനെയാണെങ്കിൽ ഒരു സംശയവും ഇല്ലാതെ പറയാം, ഇദ്ദേഹം നമ്മളിവിടെ മലയാളത്തിൽ ജസ്റ്റ് സിനിമ ചെയ്തുകൊണ്ടിരുന്ന ആളല്ല. പുള്ളി അവിടെ തിയേറ്ററും ഇതൊക്കെ അരച്ച് കലക്കി അങ്ങ് ബോളിവുഡിൽ നിന്ന് ഇവിടെ വന്ന് സിനിമ ചെയ്ത് തുടങ്ങിയാണ്. അപ്പോൾ അതൊരു ഗംഭീര സ്ക്രിപ്റ്റ് സെലക്ഷൻ സെൻസുള്ള ആളാണ് വിനയ്. അപ്പോൾ ഈ cinema first day first show കാണാനായിട്ട് ഒരു സംശയം വേണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. പ്രിയംവദയും കൂടെ രണ്ട് വാക്ക് പറയുമോ? മെയ് സിക്സ്റ്റീൻത്തിന് സിനിമ കാണാൻ വരികയാണ്.
അതെ, എല്ലാവരും ഒരു സംശയമില്ലാണ്ട് ഞങ്ങളുടെ സംശയം കാണാൻ വരണം. ഫ്രണ്ട്സും ഫാമിലിയും എല്ലാവരുമായിട്ട് വരണം. ഉറപ്പായും നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടമാവും. തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും മുഖത്തൊരു ചിരി ഉണ്ടാവും, ഒരു പുഞ്ചിരി ഉണ്ടാവും. ഒരു ഫീൽ ഗുഡ് മൂവി തന്നെയാണ്.
Thank you so much Priyamvada, thank you, thank you so much Vinay. ആ വിനയ്.
ജസ്റ്റ് ഒരു കാര്യം കൂടെ ആഡ് ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ ഈ സംശയത്തിൻ്റെ ട്രയലറൊക്കെ ഇട്ടപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് Facebook ഇൽ ഒരു മെസ്സേജ് വന്നു.
ആ
എനിക്ക് പരിചയമുള്ള ഒരു സുഹൃത്താണ്, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല.
ആ
അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഇത് ഏഹ്, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലൊക്കെയാണല്ലോ. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇത് ഫാമിലി, എൻ്റെ കുട്ടിയുണ്ട്, അവൾക്ക് പതിമൂന്ന് വയസ്സാണ്, അപ്പോൾ അവളെയും കൂട്ടി പോകാൻ പറ്റുമോ, എനിക്ക് നിങ്ങളുടെ പ്രൊമോഷൻ മെറ്റീരിയലൊക്കെ ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ സിനിമ ലക്ഷ്യം വെക്കുന്നത് തന്നെ കുട്ടികളെയാണ്.
ആ ഓക്കെ ഓക്കെ.
അതായത് ഈ നമ്മൾ ഫാ ഫുൾ ഫാമിലിയൊക്കെ ആയിട്ട് പല സിനിമകളും പല കാറ്റഗറി ഉണ്ടല്ലോ. ചില സിനിമകൾ ഭയങ്കര യൂത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും, ചില സിനിമയിൽ അത്യാവശ്യം ഭയങ്കര വയലൻസ് ഉണ്ടാവും. അപ്പം നമ്മൾ ഈ സംശയം എന്ന് പറയുന്ന സിനിമ ചെയ്തത് തന്നെ, അതായത് ഫുൾ ഫാമിലിയായിട്ട് നമുക്ക് തിയേറ്ററിൽ പോയിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു സിനിമയാണ്. അപ്പോൾ അതുകൂടി ഞാൻ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. സോ വൺസ് അഗെയിൻ ഇവിടെ വരാനും അല്ലെങ്കിൽ ഇത്ര വലിയൊരു ക്രൗഡിനെ ഫേസ് ചെയ്ത് സംസാരിക്കാനും അവസരം തന്ന ലുലു ഗ്രൂപ്പിനും സ്വരാജേട്ടനും എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു.